എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നാലുമണി സ്നാക്കായിട്ട് ഒരു ചിക്കൻ സ്റ്റിക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് നമ്മൾ ഒരു സവാള ചെറിയ പീസാക്കി അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. പാനിൽ ഓയിൽ ചൂടായിട്ട് അതിലിട്ട് കൊടുക്കണം. അതൊന്ന് വഴറ്റി വരണം. പിന്നെ അതിലേക്ക് ക്യാപ്സിക്കം, ഒരു പകുതി ക്യാപ്സിക്കം ഒന്ന് വാട്ടിയെടുക്കാം. നമ്മൾ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലോണം വേണ്ട, പകുതി വഴറ്റാൽ മതി. നമ്മൾ ചിക്കൻ മഞ്ഞപ്പൊടിയും മുളകും പൊടിയും ഉപ്പും പിന്നെ മസാലപ്പൊടി ഇട്ടിട്ട് വേവിച്ചിട്ട് അത് നമ്മൾ മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്തതാണ്. ഇതൊന്ന് വാട്ടിയെടുക്കാം. നമ്മൾ ക്യാപ്സിക്കവും പിന്നെ ഒരു സ ചെറിയ സവാളയും വഴറ്റി വന്നിട്ടുണ്ട്. ഇത്ര വഴറ്റിയാൽ മതി. അപ്പോൾ നമ്മൾ നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ടാണ് ഇത് വഴറ്റിയത്. ഇത്ര വഴറ്റിയാൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ പൊടികൾ ചേർക്കാം. ഒരു അര ടീസ്പൂൺ മുളകും പൊടി, പിന്നെ അര ടീസ്പൂൺ ഗരം മസാല ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ പൊടികളൊക്കെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ചിക്കൻ, ഉപ്പ്, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളകും പൊടി ഇട്ട് വേവിച്ചത് നമ്മൾ മിക്സിയിലിട്ടിട്ട് അരച്ചത് അരച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നല്ലോണം നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ചിക്കനും ചിക്കൻ അരച്ചതും പിന്നെ തക്കാളി, സവോളയും ക്യാപ്സിക്കവും ഒക്കെ കൂടി നല്ലോണം മിക്സ് ചെയ്തിട്ട് ഉണ്ട്. ഇനി നമുക്ക് തീ കുറച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൽ നമ്മൾ ബ്രെഡ് പൊടിച്ചത് ചേർക്കാം. ബ്രെഡ് പൊടിച്ചത് ഇനി നമ്മൾക്ക് അതിലേക്ക് ബ്രെഡ് പൊടിച്ചത് ചേർക്കാം. ഇത്ര ബ്രെഡ് പൊടിച്ചിട്ടുണ്ട്. അതിങ്ങനെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം.
ഇങ്ങനെ നമ്മൾ ബ്രെഡ് പൊടിച്ചത് ചേർത്ത് കൊടുത്തു. ഇനി നല്ലോണം മിക്സ് ചെയ്ത് തീ ഓഫാക്കി ഓഫാക്കാം. ഇനി നല്ലോണം മിക്സ് ചെയ്തിട്ട് തീ ഓഫാക്കിയിട്ട് ചൂടാറുമ്പോൾ കുഴച്ചെടുത്തിട്ട് നമുക്ക് ചിക്കൻ സ്റ്റിക്ക് ഉണ്ടാക്കാം. ആ ആ മിക്സ് ഞാൻ ഇതേപോലെ കുഴച്ചെടുത്തു. ഇനി അതിലേക്ക് രണ്ട് ടീസ്പൂൺ കോൺഫ്ലവർ ചേർത്തിട്ടുണ്ട്. ഇനി അതും കൂടി നമ്മൾ ഇതിൽ മിക്സ് ചെയ്ത് കുഴ അങ്ങനെ കോൺഫ്ലവർ പിന്നെ ചിക്കൻ്റെ ആ കൂട്ടും കൂടി നല്ലോണം കുഴച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ചിക്കൻ സ്റ്റിക്ക് പോലെ നമുക്കത് എടുക്കാം. അങ്ങനെ നമ്മൾ എല്ലാ ആ മാവ് ഇതേപോലെ നീളനെ നമ്മൾ ഇങ്ങനെ ചുരുട്ടി എടുത്തു. നീളനെ ഇതേപോലെ ചിക്കൻ സ്റ്റിക്കാക്കിയിട്ട് ഇങ്ങനെ കയ്യിൽ ഇത്തിരി മാവെടുത്ത് ഇങ്ങനെ കൈ കൊണ്ടാക്കി രണ്ട് കൈ കൊണ്ടാക്കിയിട്ട് നീളത്തിലിങ്ങനെ ചുരുട്ടിയിട്ടെടുത്തു. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. നമ്മൾ ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണയിലാണ് ഇത് ചുട്ടെടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി ഇത് നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് ഇത് ബ്രെഡ് പൊടിയിൽ ഇങ്ങനെ പുരട്ടിയിട്ട് നമുക്ക് ചുട്ടെടുക്കാം. അങ്ങനെ എണ്ണ ചൂടായി നമ്മളത് ബ്രെഡ് പൊടിയിൽ നന്നായി പുരട്ടിയെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഓരോന്നോരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ മീഡിയം ചൂടിൽ വേണം വേവിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വേവിച്ചെടുക്കരുത്. അങ്ങനെ അതെല്ലാം ഇട്ട് കൊടുത്തു. ഇനി നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം. ആദ്യത്തെ പടവെടുത്തു. അങ്ങനെ എല്ലാ ചിക്കൻ സ്റ്റിക്കും റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് സോസ് മുക്കിയിട്ട് തിന്നാം. കണ്ട, ഇത് നമുക്ക് സോസിൽ മുക്കിയിട്ട് തിന്നാം. പൊട്ടിച്ച് കാണിച്ചു തരാം, കഴിച്ച് നോക്കാം. ഏ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. നല്ല ടേസ്റ്റാണ് ഇതിങ്ങനെ ഉണ്ടാക്കി തിന്നുമ്പോൾ.